ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി മലബാറി ആട്. ആട് അത്യാവശ്യം വലിപ്പം നീട്ടുവാറും കലകരക്കുള്ള ആടാണ്. അതിന് നല്ല അടിപൊളി ഒരു മുട്ടൻ കുട്ടിയുണ്ട്. ഒരു രണ്ട് മാസത്തോളം പ്രായമുള്ള കുട്ടിയാണ്. കുട്ടിയാണെങ്കിൽ നല്ല വളർച്ചയാണ് ആടിന്. കുട്ടിക്കുള്ള നല്ല പാലുണ്ടാവുന്നുണ്ട്. കുട്ടി നല്ല വളർച്ചയിലാണ് വരുന്നത്. രണ്ട് മാസം മൂന്ന് മാസം കൂടി പാല് നല്ല രീതിക്ക് കുടിച്ചാണ് വന്നാൽ ആടിനേക്കാളും വലുപ്പത്തിൽ കുട്ടിയാണ് വരും. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പതിനാലായിരം രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഒരാറ് മാസം നോക്കിയാൽ ആടും കുട്ടിയും മേടിച്ച വിലക്ക് ആ മുട്ടൻകുട്ടിനെ മാത്രം വിൽക്കാൻ പറ്റും. ആടിനെ ക്രോസ് ചെയ്ത് നിർത്തിയ നല്ല കുട്ടികളെ അടുത്തത് ഇറക്കുകയും ചെയ്യാം. നല്ലൊരു മുട്ടനാടുമായി ക്രോസ് ചെയ്ത് ഇറക്കിയ നല്ല അടിപൊളി കുട്ടികളെ ഇറക്കുക. ഈ മുട്ടൻകുട്ടിനെ നല്ല വിലക്ക് വിറ്റ ഈ ആടും കുട്ടിയും മേടിച്ച വിലക്ക് കുട്ടി മാത്രം പോകും. ഒരു ആറ് മാസം നോക്കിയാൽ മതി. അങ്ങനത്തെ വളർച്ചയാണ് കുട്ടിക്ക് വരുന്നത്. നല്ല വലിപ്പത്തിൽ വരുന്ന കുട്ടി.